ഹലാവ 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 ഹലാവ
ഹലാവ ഹലാവ ഹലാവ ഹലാവ.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
15 സഹസ്രാബ്ദത്തിൽ നബിയുടെ മദ്ഹുകൾ ഞങ്ങൾ പറഞ്ഞു.
അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു. അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു. ഹലാവ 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 ഹലാവ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മങ്കൂസ് മൗലിദിൻ്റെ വിവരണമാണ് നമ്മൾ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് മൗലിദ് എന്നൊരു പരിപാടി തന്നെ നമ്മുടെ ഇസ്ലാമിൽ ദീനിൽ പറയപ്പെട്ട ഒരു കാര്യമല്ല എന്ന രീതിയിൽ വിദഗ്ധക്കാർ പ്രചരിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ അറിവ് നമുക്കുണ്ടാക്കിയെടുക്കൽ ആവശ്യമായതുകൊണ്ട് ചെറിയ വാക്കുകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് മൗലിദ് കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതും കൂടി പറഞ്ഞാൽ നമുക്ക് മങ്കൂസ് മൗലിദിലേക്ക് കടക്കാവുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ മങ്കൂസ് മൗലിദ് കഴിച്ചാൽ ഉണ്ടാകുന്നതാണ്. എന്തുകൊണ്ടാണ് മൗലിദ് കഴിച്ചാൽ നേട്ടമുണ്ടാകും എന്ന് പറയാനുള്ള കാരണം? ഫത്ഹുൽ മുഈന്റെ ഹാഷിയയാകുന്ന ഇആനത്തു താലിബീനിൽ പറയുന്നത് നമുക്ക് കാണാം. അബൂശാമ റളിയല്ലാഹു അൻഹു സീറത്തുൻ നബവിയ്യ എന്ന കിതാബിൽ പറയുന്നു. എന്താണ് പറയുന്നത്? അദ്ദേഹം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുകയാണ്, വമിൻ അഹ്സനി മബ്തദഅ ഫീ സമാനിനാ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച ഉണ്ടാക്കിയ പുതിയ ഒരു രീതി, പുതിയ ഒരു ശൈലി, മൗലിദിന്റെ പുതിയ ഒരു ശൈലി, മാ യഫ്അലു കുല്ല ആമിൻ യൗമിൽ മുവാഫിഖി ലി യൗമി മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവിച്ച ആ ദിവസത്തോട് യോജിക്കുന്ന ദിവസത്തിൽ, അഥവാ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് എല്ലാ വർഷവും നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ഒരു പുതിയ ശൈലിയിലുള്ള ഈ മൗലിദ് ചൊല്ലൽ, അതെന്തിനാൽ മൗലിദ് കഴിക്കൽ മാത്രമല്ല അന്ന് നടക്കുന്നത്. മിനസ്വദഖാത്തി, സ്വദക്കകൾ ചെയ്യുന്നു, വൽ മഅറൂഫി, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, വഇദ്ഹാരി സീനത്തി, അതുപോലെ കുട്ടികളും അതുപോലെ വലിയവരുമൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ആളുകളുടെ ഇടയിലൂടെ ഘോഷയാത്ര നടത്തി ഭംഗിയെ സീനത്തിനെ വെളിവാക്കുക. അതുപോലെ പള്ളികളും അതുപോലെ പരിസരവും വീടുകളുമൊക്കെ അലങ്കരിച്ച് അതുപോലെ വസുറൂരി, സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ. ഫഇന്ന ദാലിക മാ ഫീഹി മിനൽ ഇഹ്സാനി ലിൽ ഫുഖറാ, ആ കാര്യങ്ങളൊക്കെ അത് ഫുഖറാഉകൾ, സാധാരണക്കാർ, സാധുക്കളായ ആളുകൾക്ക് ഒരുപാട് നന്മകൾ ചെയ്യുന്നതിനോട് കൂടെ തന്നെ മുശ്ഇറം ബിമഹബ്ബത്തിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലുകൊണ്ട് അറിയിക്കുന്ന കാര്യമാണ്. വതഅളീമിഹി, മുത്തുനബിയെ ബഹുമാനിക്കുന്നതിൻ്റെ മേലറിയിക്കുന്നതാണ്. ഫീ ഖൽബി ഫാഇലി ദാലിക, ഇതിനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതാ റസൂലുള്ളാഹിയോട് മഹബ്ബത്തുണ്ട്, ഹൃദയത്തിൽ മഹബ്ബത്തുണ്ട് എന്ന് വെളിവാക്കുന്ന കാര്യമാണത്. മാത്രമല്ല വശുക്രില്ലാഹി അലാ മാ മന്ന ബിഹി മിൻ ഈജാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചു തരല് കൊണ്ട് അല്ലാഹു ചെയ്ത വലിയ അനുഗ്രഹത്തിന് അല്ലാഹുവിന് ശുക്ർ ചെയ്യലും കൂടിയാണിത് എന്ന് ബഹുമാനപ്പെട്ട അബൂശാമ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, എന്നാൽ നമ്മൾ കേൾക്കണം, അമലുൽ മൗലിദി, മൗലിദിന്റെ അമലുണ്ടല്ലോ, മൗലിദിന്റെ മജ്ലിസുകൾ സംഘടിപ്പിച്ചാൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടമെന്താണ്? ഇന്നഹു അമാൻ, അതെന്താണ്? വലിയ നിർഭയത്വമാണ്, അഭയമാണ്. ഫീ ദാലിക്കൽ ഒരു കാലഘട്ടത്തിൽ, ഒരു വർഷത്തിൽ നമ്മൾ വലിയ സദസ്സ് സംഘടിപ്പിച്ച് മൗലിദ് കഴിച്ചു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുന്നതാണ്? അത് നമുക്ക് വലിയ അഭയം നൽകുന്നതാണെന്ന് മഹാനവർകൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് പല ബലാഉകളിൽ നിന്നും നമുക്ക് നേട്ടം നിൽക്കുന്നതാണ്. കണ്ടോ സഹോദരന്മാരെ, തഴവ മൗലവി തന്നെ പറഞ്ഞില്ലേ, നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ഫർഖും കരിയൽ വബാ ഇതൊക്കെയും കാക്കുന്നതാ, ഹർക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ, ഇതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ, നീ നോക്ക് ശർഹ് ശമാഇലിൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുമെന്നാണ് ബഹുമാനപ്പെട്ടവര് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഹ് ശമാഇലിൽ പറയുകയാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സയ്യിദു ത്വായിഫയാണല്ലോ മഹാനവറുകൾ പറയുകയാണ്, മൻ ഹദറ മൗലിദർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅല്ലമ ഖദ്റഹു ഫഖദ് ഫാസ ബിൽ ഈമാൻ. ഒരാള് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ മജ്ലിസിൽ അതാ മജ്ലിസ് ഒരുക്കി കഴിഞ്ഞാൽ വഅല്ലമ ഖദ്റഹു, മജ്ലിസിൽ വന്നു ചേരുകയും എന്നിട്ട് ആ മജ്ലിസിനെ ബഹുമാനിക്കുകയും ചെയ്താൽ ഫാസ ബിൽ ഈമാൻ, അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചു. മൗലിദിന്റെ മജ്ലിസുകൾ വളരെ ആദരവോടെ കാണേണ്ട മജ്ലിസാണ്. ഒരിക്കലും നമ്മളിൽ നിന്നൊരു അതവുകേടുകളോ അനാദരവുകളോ അവിടെ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മളുടെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമായി തീരും. അതേസമയം ഒരാള് മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുക്കുകയും അങ്ങനെ ആ മജ്ലിസിനോടുള്ള ആദരവ് അവൻ പ്രകടിപ്പിക്കുകയും ചെയ്താൽ ഫാസ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് അവൻ വിജയിക്കൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിജയം എപ്പോഴാണ്? ഒരാള് ഏറ്റവും വലിയ വിജയം വിജയിക്കുന്നത് അവസാനം ഖാത്തിമത്ത് നന്നാവുമ്പോഴാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുമ്പോഴല്ലേ. ഫഖദ് ഫാസ ഫൗസൻ അദീമാ, അതാണ് വണ്ണമായ വിജയം. ആ വിജയം അവന് ലഭിക്കുമെന്നാണല്ലോ ഈ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം ദുനിയാവിൽ കുറെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ കിട്ടേണ്ടത് എവിടെയാണ്? മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദിനോട് ബഹുമാനം കാണിക്കുന്നവന് അവൻ ഈമാൻ കൊണ്ട് വിജയിക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് കേൾക്കണോ? കാല മഅറൂഫുൽ കർഹി, മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഹയ്യ ലി അജ്ലി മൗലിദിർ ഖിറാഅത്തി മൗലിദിർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതാനായിട്ട് ഒരു മജ്ലിസ് അവൻ തയ്യാറാക്കി. എന്നിട്ടോ പിന്നെയോ അതിനുവേണ്ടി അവൻ എന്ത് ചെയ്തു? ഭക്ഷണമൊരുക്കി. മൻ ഹയ്യ തആമൻ ലി ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യാനായിട്ട് ഒരാൾ ഭക്ഷണമൊരുക്കി. വജമഅ ഇഖ്വാനൻ, എന്നിട്ട് അതിലേക്ക് കുറെ സഹോദരങ്ങളെ വിളിച്ചു. വഔഖദ സിറാജൻ, അതിനുവേണ്ടി പ്രത്യേകം ദീപാലങ്കാരങ്ങളൊക്കെ അവൻ നടത്തി. വലബിസ ജദീദൻ, അവൻ നല്ല പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു. വതഅത്തറ, സുഗന്ധം പൂശി. വതജമ്മല, അവൻ നന്നായി ഭംഗിയായി. എന്തിനാണിതൊക്കെ ഇവൻ ചെയ്തത്? തഅ്ളീമൻ ലിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മൗലിദിന്റെ മേലുള്ള ബഹുമാനം കൊണ്ടാണ് ഇവൻ ഇതെല്ലാം ചെയ്തതെങ്കിൽ മഹാനായ മഅറൂഫുൽ കർഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹസ്റഹുല്ലാഹു തആല യൗമൽ ഖിയാമത്തി മഅൽ ഫിറഖിൽ ഊലാ മിനൻ നബിയ്യീൻ. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവനെ ഒന്നാം ദറജക്കാരുടെ കൂടെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. അതാരാണ് ഒന്നാം ദറജക്കാര്? മിനൻ നബിയീന, നബിമാരാണ്. അവരുടെ കൂടെ അള്ളാഹു ഇവരെ ഒരുമിച്ച് കൂട്ടും. പോരാ, വകാന അഫി അഅ്ലാ ഇല്ലിയീൻ, ഇല്ലിയീനിൽ പല തട്ടുകളിലായിട്ടാണ് ജനങ്ങൾ താമസിക്കുന്നത്. ഇവൻ അതിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിലായിരിക്കും. മാത്രമല്ല, വമൻ ഖറഅ, ബഹുമാനപ്പെട്ടവരെ പറയുകയാണ്, വമൻ ഖറഅ മൗലിദർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി ഒരാള് ഒരു മൗലിദ് കുറച്ച് ദിർഹമിന്റെ മകളിൽ ഓതിയാൽ, അഥവാ മൗലിദ് കഴിക്കുന്ന മജ്ലിസിൽ കുറച്ച് ദിർഹം കൊണ്ടുപോയി വെച്ചു, അഥവാ പൈസ കൊണ്ടുപോയി വെച്ചാൽ, എന്തിനെ കാനത്ത്, അത് സ്വർണത്തിൻ്റെതാകട്ടെ വെള്ളിയുടേതാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ കറൻസികൾ തന്നെയാകട്ടെ, വഖലത തിൽക ദറാഹിമു മഅ ദറാഹിമ ആഖറ, എന്നിട്ട് ഈ പണം വേറെ പൈസയോട് കൂട്ടിക്കലർത്തിയാൽ വഖഅതു ഫീഹൽ ബറക, ആ പൈസയിൽ മൊത്തത്തിൽ ബറക്കത്തുണ്ടാകുന്നതാണ്. എന്നിട്ടോ വലാ യഫ്തഖിറു സാഹിബുഹാ വലാ തഫ്റുഗു യദുഹു ബിബറക്കത്തി മൗലിദിർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ ബറക്കത്ത് കൊണ്ട് അവന്റെ കീശ ഒരിക്കലും കാലിയാവുകയോ അവന്റെ കൈ വറ്റിപ്പോവുകയോ ചെയ്യുകയില്ല. ആ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എപ്പോഴും അവന് പൈസ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നതാണ്. അള്ളാഹു നമ്മളുടെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ജമഅ ലി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്വാനൻ വഹയ്യ തആമൻ വഅഖ്ലാ മക്കാനൻ വഅമില ഇഹ്സാനാ വസാറ സബബൻ ലിഖിറാഅത്തി മൗലിദിർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ സിദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ വയകൂനു ഫീ ജന്നാത്തിൻ നഈം. മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ മൗലിദിന്റെ മജ്ലിസ് ഒരുക്കി, ഭക്ഷണമൊരുക്കി, നന്മകൾ ചെയ്തു, ഭംഗിയാക്കി, പ്രത്യേകം മോടി പിടിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്ത് അതൊക്കെ എന്തിനാണ്? തഅദീമം ബി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളുടെ മൗലിദിനോടുള്ള ബഹുമാനം കൊണ്ടാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവനെ ഖിയാമത്ത് നാളിൽ സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളോടുകൂടെ ഒരുമിച്ച് കൂട്ടും. മാത്രമല്ല ജന്നാത്തുൻ നഈമിൽ അല്ലാഹു കടത്തുകയും ചെയ്യുന്നതാണ്. സിരിയുസുഖത്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഖസദ മൗദിഅൻ യുഖറഉ ഫീഹി മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഖസദ റൗദത്തൻ മിൻ റിയാദിൽ ജന്ന. ഒരാൾ ഒരു സ്ഥലം ഉദ്ദേശിച്ച് പോവുകയാണ്. എന്താണ് അത് ആ സ്ഥലം ഉദ്ദേശിക്കാൻ കാരണം? അവിടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ചൊല്ലുന്നുണ്ട്, അതുദ്ദേശിച്ചാണ് ഇവൻ പോകുന്നത്. എന്നാൽ ഇവൻ എന്താണ്? റൗദത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു തോപ്പിനെയാണ് ഇവൻ തേടിപ്പോകുന്നത്. കാരണം ലിഅന്നഹു മാ ഖസദ ദാലിക്കൽ മൗദിഅ, ആ സ്ഥലത്തെ അവൻ തേടിപ്പോകുന്നില്ല, ഇല്ലാ ബിമഹബ്ബത്തിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടല്ലാതെ. ഫഖദ് ഖസദ, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മൻ അഹബ്ബനീ കാന മഈ ഫിൽ ജന്ന, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ അവൻ എന്താണ് അവിടെ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ആ സദസ്സിനെ ഉദ്ദേശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്താണ് അവനെ അവിടെ എത്തിച്ചത്. അത് റസൂലുള്ളാഹിയെ മഹബത്ത് വെച്ചാൽ ആ റസൂലുള്ളാഹിയുടെ കൂടെ സ്വർഗം അവന് സുനിശ്ചിതമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ധാരാളമായി നമ്മൾ കഴിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം, അതിനുവേണ്ടി സമയമൊരുക്കണം. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ചെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഉദ്ർ ബോധിപ്പിച്ചാൽ അതിന് ഉടനെ മറുപടിയും അതിന് പരിഹാരവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടല്ലേ കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ പോയി എത്രയാണ് എത്രയാണ് അവിടത്തെ പ്രകീർത്തനങ്ങൾ പാടി അവിടത്തോട് ഉദ്ർ ബോധിപ്പിച്ചത്. കണ്ടില്ലേ സഹോദരന്മാരെ? ഫഖദ് അതൈതു റസൂലല്ലാഹി മഅദിറതൻ വൽതും ബിശൈമി സാബി ശിയമി സാദാതി മഅ്ബൂലു. സഹോദരന്മാരെ, മഹാന്മാരായ ആളുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് എത്രയെത്ര ഉദുറുകളാണ് പറഞ്ഞത്, പാടിയത്. അവരൊക്കെ രക്ഷപ്പെട്ട ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ എൻ്റെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കണോ? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുന്നതും നബി തങ്ങളെ പ്രശംസിക്കാൻ പാടില്ലെന്നും അവിടുത്തെ മദ്ഹ് പറയാൻ പാടില്ലെന്നും പറയുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞതറിയുമോ? സൂറത്തുൽ ബഖറയുടെ 159-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ തബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹ് വയൽഅനുഹുമുൽ ലാഇനൂൻ.
അല്ലാഹു പറയുകയാണ്, ഇന്നല്ലദീന, നിശ്ചയമായിട്ടും ഒരു കൂട്ടർ. എങ്ങനത്തെ കൂട്ടരാണ്? യക്തുമൂന, അവര് മറച്ചു വെക്കുന്നു, അവര് പറയാതിരിക്കുന്നു. എന്തിനെ? മാ അൻസൽനാ, നാം ഇറക്കിയതായ ഒന്നിനെ. അതെന്തിനാൽ? മിനൽ ബയ്യിനാത്തി, വിശുദ്ധ ഖുർആനിനെ, വൽ ഹുദാ, അല്ലെങ്കിൽ മിനൽ ബയ്യിനാത്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ, അതുപോലെ വൽ ഹുദാ വിശുദ്ധ ഖുർആനിനെ അതാ അവര് മറച്ചു വെക്കുന്നു, അത് അവര് പറയാൻ കൂട്ടാക്കുന്നില്ല. എന്തിനു ശേഷം? മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി, ജനങ്ങൾക്ക് നാം അത് രണ്ടിനെയും വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും അതുപോലെ വിശുദ്ധ ഖുർആനിനെ കുറിച്ചും അവർക്ക് നമ്മൾ വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം അവരതിനെ മറച്ചു വെക്കുന്ന കൂട്ടരുണ്ടല്ലോ, ഉലായിക യൽഅനുഹുമുല്ലാഹ്, അല്ലാഹു അവരെ ശപിച്ചിരിക്കുന്നു. വയൽഅനുഹുമുൽ ലാഇനൂൻ, പോരാ, ശപിക്കുന്ന മുഴുവൻ ആളുകളും അവരെ ശപിക്കുന്നതാണ്. സഹോദരന്മാരെ, അൽ ബയ്യിനാത്തു എന്ന് അല്ലാഹു ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഹുവ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താണ് അവർ ചെയ്തത്? ഐ കതമൂ മുഹമ്മദൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ മറച്ചു വച്ചു. ഒരു സ്ഥലത്തും റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയാൻ പാടില്ല, റസൂലുള്ളാഹിനെ കുറിച്ച് അപദാനങ്ങൾ പറയാൻ പാടില്ല, റസൂലുള്ളാഹിനെ കുറിച്ച് എവിടെയും ഒന്നും പറയാൻ പാടില്ല എന്നവർ മറച്ചു വെച്ചു. വനഅത്തഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും റസൂലുള്ളാഹിയുടെ മദ്ഹുകളും അവരെന്ത് ചെയ്തു? മറച്ചു വെച്ചു. ദുർറുൽ മൻസൂർ സൂറത്തുൽ ബഖറയുടെ 159-ാമത്തെ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഹാനായ ഇബ്നു കസീർ പറയുകയാണ്, എന്താണ് കത്തമു എന്ന് പറഞ്ഞാൽ? കത്തമു സിഫത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനത്തെ, മൗലിദിനെ അവർ മറച്ചു വെച്ചു, അല്ലെങ്കിൽ അവിടുത്തെ വിശേഷണത്തെ മറച്ചു വെച്ചു. വേറെയും നമുക്ക് കാണാം, ലിഖത്തുമാനിഹിം അംറ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിബിരി തഫ്സീറു തിബിരിയിൽ പറയുകയാണ്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങളെ എല്ലാം മറച്ചു വെച്ചു, ഒന്നും വെളിവാക്കാൻ തയ്യാറായില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു ശപിച്ചു. അതുപോലെ ശാപവചനങ്ങൾ പെയ്യുന്നവരാരൊക്കെയുണ്ടോ, അത് അമ്പിയാക്കള്, മലക്കുകള്, അതുപോലെ തന്നെ ജിന്നുകള് ഇൻസുകള് എല്ലാവരും അവരെ ശപിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നമ്മുടെ വീട്ടിൽ എന്നും ചെല്ലണം. ബഹുമാനപ്പെട്ട തഴവ് ഉസ്താദ് ഇമാം സുയൂത്തിയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ മൗലിദ് ചെല്ലണം, അല്ലാതെ മൗലിദ് ചെല്ലൽ പണ്ട് പതിവില്ലാത്തതാണ്, ഇപ്പോൾ തുടങ്ങിയതാണ്, അതുകൊണ്ട് ആരും അതിനോട് അടുക്കരുതെന്നല്ല ബഹുമാനപ്പെട്ടവര് പറഞ്ഞത്. മറിച്ചെന്താണ് പറഞ്ഞത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ചൊല്ലേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. എല്ലാ മുസീബത്തും നീങ്ങിപ്പോകും. ലക്കതും മന്നല്ലാഹു എന്ന ആയത്ത് ഓതിക്കൊണ്ട് അതിന്റെ തഫ്സീർ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ ബലാഇനെ തടയുമെന്ന് നമ്മൾ പറയുകയുണ്ടായല്ലോ. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇനിയോ കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ഹർഖുൻ വബാ ഇവയൊക്കെയും കാക്കുന്നതാ. തീപിടുത്തത്തെ തൊട്ട് കാവലുണ്ടാകുന്നതാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ മാരകമായ രോഗങ്ങളെ തൊട്ട് എന്ത് ചെയ്യുന്നതാണ്? വലിയ വിപത്തുകളെ തൊട്ട് കാവലുണ്ടാകുന്നതാണ്. അങ്ങനെ ഒരുപാട് കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ, നീ നോക്ക് ശറഹു ശമായിലിൽ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇൽ ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, മൗലിദ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ചെല്ലണം. എന്തായാലും ഈ റബീഉൽ അവ്വൽ 12 ദിവസവും വളരെ അനിവാര്യമായി തന്നെ നമ്മുടെ വീടുകളിൽ അത് നമ്മൾ ചെല്ലാൻ സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മദ്ഹുകൾ ധാരാളമായി ചെല്ലാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. നമ്മളെയെല്ലാം അവൻ്റെ സച്ചരിതരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയവരിലേക്ക് ഇതിൻ്റെ എല്ലാം മിസ്ല് സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കി അതിൽ അടിയുറച്ച് ജീവിച്ച് അവസാനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര പൂമുഖം കണ്ട് പുഞ്ചിരിച്ചു മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.